രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലക്ക് ജസലൊപ്റ്റിക്കൽസിൽ ലഭിക്കുന്നു പിന്നെ വിൽപ്പനാനന്തര സേവനത്തിലായാലും നമ്പർ വൺ ആണ് ജസലൊപ്റ്റിക്കൽസ് തലമുറ എത്ര മാറിയാലും കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി എന്നും നാഷണലും ഇന്റർനാഷണലും ആയിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം ഓപ്റ്റിക്കൽ ഷോറൂം ജസൽ ഓപ്റ്റിക്കൽസ് ഓപ്റ്റിക്കൽസ് ഓപ്പോസിറ്റ് ടി ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽപ്പടി കൊച്ചി സി പി ഐ എം പള്ളൂർ ചേരിയാ സമ്മേളനത്തിന്റെ ഭാഗമായി സി പി ഐ എം സമ്മേളനത്തിന്റെ ഭാഗമായി വിവിധ ജാഥകൾ ഇ കെ നാരായണ സ്കോറിൽ സംഗമിച്ചു കൊടിമര പതാക കപ്പി കയർ തീപശികാ ജാഥകൾ പൊതുസമ്മേളന നഗരായ സി കെ പത്മനാഭൻ നഗറിൽ എത്തിച്ചേർന്നതോടെ സംഘാടക സമിതി ചെയർമാൻ കെ പി ശെൽവൻ പതാക ഉയർത്തി പലങ്ങാട് ചേപ്പനത്തു നിന്നും കെ എസ് രാധാകൃഷ്ണൻ ക്യാപ്റ്റനും എം ഉണ്ണികൃഷ്ണൻ മാനേജറുമായ പതാക ജാഥ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോൺ ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു കുമ്പളങ്ങി സൗത്തിൽ നിന്നും കെ കെ സുരേഷ് ബാബു ക്യാപ്റ്റനും ടി ജോസ് മാനേജറുമായ കൊടിമര ജാഥ കെ ജെ ചെയ്തു ചെയ്തു നിന്നും പി പി ആർ ക്യാപ്റ്റനും ടി ജെ മാനേജറുമായ കപ്പി കയർ സെക്രട്ടറി എ പീറ്റർ ഇന്ന് സി കെ പത്മനാഭൻ നഗറിൽ പതാക പതാക ആരംഭിക്കുകയാണ് ഈ ചടങ്ങിന് മുന്നോടിയായി നമ്മുടെ വിവിധ ഏരിയയുടെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് പതാക ജാഥയും കൊടിമര ജാഥയും കപ്പീം കയർ ജാഥയും ദീപശികാ ജാഥയും എത്തിച്ചേർന്നിരിക്കുകയാണ് കൊടിമരജാഥ കുമ്പളങ്ങി സൗത്തിൽ സഖാവ് സി കെ ദാമോദരന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് സഖാവ് കെ കെ സുരേഷ് ബാബുവിന്റെ നേതൃത്വത്തിലും പതാക ജാഥ പനങ്ങാട് ചേപ്പനത്ത് സഖാവ് മുച്ചങ്കത്ത് ഗംഗാധരന്റെ സ്മൃതി കുടീരത്തിൽ നിന്ന് സഖാവ് കെ എസ് രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലും കപ്പീം കയറും ജാഥ ചെല്ലാടത്ത് സഖാവ് കെ ഡി മോഹനന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് സഖാവ് പി ആർ ഷാജിയുടെ നേതൃത്വത്തിലും രണ്ട് ദീപശിഖ ജാഥകളാണ് നമ്മൾ സംഘടിപ്പിച്ചത് ഒരു ജാഥ സഖാവ് ഇ കെയുടെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് ഇടക്കൊച്ചിയിൽ നിന്ന് സഖാവ് എം എസ് ശോഭിതന്റെ നേതൃത്വത്തിലും മറ്റൊരു ജാഥ സഖാവ് പി ആർ രജനയുടെ നേതൃത്വത്തിൽ സഖാവ് ടി കെ വത്സന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നുമാണ് മെത്തിച്ചു തന്നിട്ടുള്ളത് അതോടൊപ്പം പള്ളുരുത്തി ലോക്കലിലെ പത്തൊൻപത് ിൽ നിന്നുള്ള വിവിധ സ്മൃതി മണ്ഡപങ്ങളിൽ വള്ളുരുത്തി സൗത്തിലെത്തിൽ നിന്ന് ആരംഭിച്ചു പി ആർ രചന ക്യാപ്റ്റനും പി എസ് പി മാനേജറുമായ ജാഥ ജില്ലാ കമ്മിറ്റി അംഗം ടി വി അനിത ഉദ്ഘാടനം ചെയ്തു ഇടക്കൊച്ചിയിൽ ഇ കെ നാരായണ സ്മൃതി മണ്ഡപത്തിൽ നിന്നും എം എസ് ശോഭിൻ ക്യാപ്റ്റനും എം എം ഷെരീഫ് മാനേജറുമായ രണ്ടാമത്തെ ദീപശിഖാ ജാഥ ഏരിയ കമ്മിറ്റി അംഗം കെ പി ശെൽവൻ ഉദ്ഘാടനം ചെയ്തു ചേരുകയാണ് തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിൽ രാജ്യത്തെ ജനകീയ ജനാധിപത്യ വിപ്ലവം ലക്ഷ്യം വെച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ കമ്മ്യൂണിസ്റ്റുകാരുടെ പോരാട്ടം ആരംഭിച്ചു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സി പി എം എന്ന നിലയിൽ രൂപീകരിക്കപ്പെട്ട ഈ പാർട്ടി ഇരുപത് മുതലുള്ള നാളിതുവരെയുള്ള സമരമുഖങ്ങളിൽ ജാഥകൾ പള്ളുരുത്തി കച്ചേരിപ്പടിയിൽ സംഗമിച്ച് പള്ളുരുത്തി കോർപ്പറേഷൻ സോണൽ ഓഫീസിന് മുന്നിൽ എത്തിയപ്പോൾ പള്ളുരുത്തി നോർത്ത് ലോക്കൽ കമ്മിറ്റിയിലെ ബ്രാഞ്ചുകളിൽ നിന്നുള്ള ദീപശി ജാഥകൾ ചേർന്ന് അവിടെ നിന്ന് മാധ്യമങ്ങളുടെ അകമ്പടിയോടെ പൊതുസമ്മേളന നഗരത്തിലേക്ക് എത്തിച്ചേർന്നു ഏരിയ സെക്രട്ടറി പി എ പീറ്റർ ദീപശിക തെളിയിച്ചു ന്യൂസ് ബ്യൂറോ പള്ളുരുത്തി